ബെസ്റ്റ് പ്രിൻസിപ്പലിനുള്ള ദേശീയ അവാർഡ് ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂൾ principal doctor M K Abdul സത്താറിന് ലഭിച്ചു. കൊച്ചി ഗോകുലം കൺവെൻഷനിൽ നടന്ന ചടങ്ങിൽ വെച്ച് അവാർഡ് ഏറ്റുവാങ്ങി.
ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിന് അഭിമാനകരമായ നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത്. എഫ് എ പി ഇന്ത്യയും ചണ്ഡീഗഡ് യൂണിവേഴ്സിറ്റിയും ചേർന്ന് നൽകുന്ന ബെസ്റ്റ് പ്രിൻസിപ്പൽക്കുള്ള ദേശീയ അവാർഡ് ചണ്ഡീഗഡ് University Founder Vice Chancellor Professor Doctor R V Bawa, F A P India President Doctor Jagjit Singh എന്നിവരിൽ നിന്നും പെരുമ്പാവൂർ Luke memorial public school principal doctor M K Abdul Sattar ഏറ്റുവാങ്ങി. കൊച്ചി ഗോകുലം കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ എസ് രാമചന്ദ്രൻ പിള്ള, അഡ്വക്കേറ്റ് ഇബ്രാഹിം ഖാൻ, ജയ്സിംഗ് ബ്രാർ, അമൽ മുഹമ്മദ് തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. അവാർഡ് ലഭിച്ചതോടെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിച്ചുവെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ എം കെ അബ്ദുൽ സത്താർ പറഞ്ഞു.
ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭരായ പ്രിൻസിപ്പൽമാർക്കുള്ള ബെസ്റ്റ് ഇന്നവേറ്റീവ് പ്രിൻസിപ്പൽ അവാർഡ് ഈ വർഷം ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൻ്റെ പ്രിൻസിപ്പൽക്ക് നേടാൻ കഴിഞ്ഞതിൽ വലിയ വലിയ സന്തോഷം. തീർച്ചയായും ഈ അവാർഡിന് എന്നെ തിരഞ്ഞെടുത്തതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ ഈ വിദ്യാർത്ഥികൾക്ക് പുതിയ കാലഘട്ടത്തിന് അനുകൂലമാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരുപക്ഷെ പുതിയ കാലഘട്ടത്തെ അഡ്രസ്സ് ചെയ്യാൻ പുതിയ ആയുധങ്ങൾ ആവശ്യമുള്ളതുപോലെ തന്നെ പുതിയ കാലഘട്ടത്തിലെ കുട്ടികളെ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പുതിയ തന്ത്രങ്ങളും നമ്മൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്. ഇന്നവേറ്റീവ് സ്ട്രാറ്റജി നമ്മുടെ കുഞ്ഞുങ്ങളെ പുതിയ കാലഘട്ടത്തിന് അനുയോജ്യമാകുന്ന പഠനത്തിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയും. കുട്ടികൾ കുട്ടികളെ കുറച്ച് പഠിപ്പിക്കുകയും കൂടുതൽ പഠിപ്പി പഠിക്കുകയും ചെയ്യുന്ന ഒരു തന്ത്രം, അതാണ് നമ്മൾ പൊതുവെ മുന്നോട്ട് വയ്ക്കുന്നത്. Teach less, learn more. പൊതുവേ നമ്മൾ പഠിക്കുന്ന കാലത്തൊക്കെ അധ്യാപകർ കുറേ പഠിപ്പിക്കും, കുറച്ചൊക്കെ കുട്ടികൾ പഠിക്കും, അതിൽ കുറച്ച് പരീക്ഷയ്ക്ക് എഴുതും, ബാക്കി പരീക്ഷ കഴിഞ്ഞാൽ മറന്നു പോകും. ഇത് തിരിച്ചിട്ടുകൊണ്ട് കുറച്ച് പഠിപ്പിക്കുകയും കുട്ടികളെ സ്വയം ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയും അതിലൂടെ അവർ സ്വയം പ്രകാശിക്കുന്നവരാകുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് ഈ ദേശീയ അവാർഡ് നേടുന്നതിന് വേണ്ടി, എഫ് എ പി ഐ ഇന്ത്യയുടെ ഈ ദേശീയ അവാർഡ് നേടുന്നതിന് വേണ്ടി കാരണമായ പ്രവർത്തനങ്ങളിൽ ഒന്ന്. തീർച്ചയായും ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൻ്റെ പ്രിൻസിപ്പലായിരിക്കുമ്പോൾ ഈ അവാർഡ് കിട്ടിയെന്നത് ഞങ്ങളുടെ ഈ സ്കൂളിനും മാനേജ്മെൻറ്റിനും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും കുട്ടികൾക്കും എല്ലാവർക്കും, സ്കൂളിൻ്റെ വെൽവിഷേഴ്സായിട്ടുള്ള എല്ലാവർക്കും വലിയ സന്തോഷവും പ്രചോദനവും നൽകുന്നു.
പഠനത്തോടൊപ്പം പാഠ്യേതര വിഷയങ്ങൾക്ക് പ്രാധാന്യം നൽകി കുട്ടികൾക്കൊപ്പം കളിച്ചും ചിരിച്ചും അവർക്ക് വേണ്ട അറിവുകൾ പകർന്നു നൽകുന്നതോടൊപ്പം മികച്ച മോട്ടിവേഷൻ കൂടിയാണ് പ്രിൻസിപ്പൽ കുട്ടികൾക്ക് സമ്മാനിക്കുന്നത്. അധ്യാപന രംഗത്തേക്ക് കടന്നു വന്നിട്ട് ഇരുപത്തി അഞ്ച് വർഷമായെങ്കിലും ലൂക്ക് സ്കൂളിൽ പ്രിൻസിപ്പലായി ചുമതലയേറ്റിട്ട് ഒരു വർഷം പൂർത്തിയാകുന്നതേയുള്ളൂ. ചുരുങ്ങിയ സമയം കൊണ്ട് സ്കൂളിനെ വളർച്ചയിലേക്ക് കൊണ്ടുവരുവാൻ സഹായിച്ചതിൽ പ്രിൻസിപ്പലിന്റെ പങ്ക് വളരെ വലുതാണ്. News desk, Perumbavoor.